ഹായ്, സീന സിദ്ദിഖ്, പാലക്കാട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കണ്ണ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും രോഗങ്ങൾക്കുമുള്ള ഒരു ഒറ്റമൂലിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എന്ത് തരം അസുഖമായിക്കോട്ടെ, കണ്ണിന് നിങ്ങൾ മെഡിസിൻ കഴിക്കുകയാണെങ്കിലും അതായത് അതിന്റെ കൂടെ ഇതും ചെയ്യുകയാണെങ്കിൽ ഡബിൾ റിസൾട്ട്, അതായത് റിസൾട്ട് ഒന്നുകൂടെ കൂടുക എന്നല്ലാതെ ഈ പറയുന്നത് കൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഇത് വേറൊന്നുമല്ല, ഇത് ചെയ്യുന്നത് പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അതായത് പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ പറയുമ്പോൾ മാസത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്യാം. അതായത് നന്ദ്യാർ വട്ടപ്പൂവ് അതൊരു മൂന്നെണ്ണം, ഒരു പിഞ്ച് ജീരകം രണ്ടും കൂടെ ഇട്ട് ചതച്ച് അതിന്റെ ചതച്ചതിനെ വന്നിട്ട് ഒരു കോട്ടൺ തുണിയിലാക്കി രണ്ട് കണ്ണിലും ഐ ഡ്രോപ്സ് ആയിട്ട് നിങ്ങൾ ഒഴിക്കുകയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ അസുഖങ്ങൾക്കുമുള്ള ഒരു ഒറ്റമൂലിയാണിത്. ഇതിന് പുറമെ നമുക്ക് വന്നിട്ട് ഡെയിലി ചെയ്യാൻ പറ്റുന്നത് കോവയ്ക്കയുടെ രണ്ടില, ഒരു പിഞ്ച് ജീരകം, ഒരു രണ്ട് നാടൻ ചെറിയുള്ളി, ഇത് മൂന്നും കൂടെ ഇടിച്ച് കോട്ടൺ തുണിയിലാക്കിയിട്ട് ഡെയിലി ഐ ഡ്രോപ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന കണ്ണ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കുമുള്ള ഒരു വേറൊരു ഒറ്റമൂലിയാണിത്. അതിന് പുറമെ നിങ്ങൾ ചെയ്യുന്ന മെഡിസിനോടൊപ്പം റൈറ്റ് ഹാൻഡിലായിക്കോട്ടെ ലെഫ്റ്റ് ഹാൻഡിലായിക്കോട്ടെ ഈ പോർഷനിൽ വന്ന് രണ്ട് സൈഡും നന്നായിട്ട് പ്രഷർ കൊടുക്കുക. അതായത് ട്വന്റി വൺ ടൈംസ് ഇതേപോലെ ട്വന്റി വൺ ടൈംസ് ക്ലോക്ക് വൈസും twenty one times anti clock വൈസും pressure ഇത് ചെയ്യുന്നതോടൊപ്പം ഈ പ്രഷർ പോയിന്റ് നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേത്രരോഗങ്ങൾക്കുള്ള എല്ലാ ഇതിനും ഏറ്റവും നല്ലതാണ് ഈ പോയിന്റും ഈ പറയുന്ന ഹോം റെമഡി. എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക. Okay, thank you.